ആയിരിക്കും. ചോദ്യങ്ങൾ ഇംഗ്ലീഷിലോ മലയാളത്തിലോ ചോദിക്കാം. ചോദ്യങ്ങൾ ചോദിക്കേണ്ടവർ താങ്കളുടെ പേരും മീഡിയ ഹൗസും പരിചയപ്പെടുത്തിയതിനു ശേഷം ചോദ്യങ്ങൾ ചോദിക്കേണ്ടതാണ്. The weather outside Trivandrum is calm, and I hope your headlines tomorrow will also not make waves. Now, I hand over the mic to Commodore with a request to address the media.
Namaste, good morning, namaskaram. So, thank you, Commander Atul Pillai, Defense PRO, and thank you for Mr. Biju for organizing this. I think I know many of your faces. കണ്ടാൽ ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഞാൻ മലയാളിയാണ് കേട്ടോ. എന്നാ നമുക്ക് തുടങ്ങാം. Okay, so Naval Officer in Charge Kerala, എൻ്റെ പേര് കമഡോർ വർഗീസ് മാത്യു. കാസർഗോഡ് തൊട്ട് പാറശാല വരെയുള്ള ഏതാണ്ട് 600 കിലോമീറ്റർ തീരവും ഇതിനിടയ്ക്ക് നമ്മുടെ കോഴിക്കോടിനടുത്തുള്ള മാഹെ എന്ന യൂണിയൻ ടെറിട്ടറിയിലുള്ള ഒരു 1.2 കിലോമീറ്റർ തീരവും അതിന്റെ സുരക്ഷയുടെ ഇൻചാർജാണ് ഞാൻ. എന്നാൽ ഇവിടെ ഇപ്പൊ സന്നിഹിതനായിരിക്കുന്നത് വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വേണ്ടിയാണ് കേട്ടോ. അത് നിങ്ങളുടെ മീഡിയയെ കൂടി, നിങ്ങളിലൂടെ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം. അപ്പോൾ ഇംഗ്ലീഷും മലയാളവും പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഹിന്ദിയിലൂടെ പറയാം കേട്ടോ. കാരണം രാജ്യത്തെ മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം. കൂടാതെ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ചും നമ്മുടെ തിരുവനന്തപുരംകാർക്ക് എല്ലാം അറിയണം കേട്ടോ. അപ്പോൾ ഒരു വള്ളിയും പുള്ളിയും വിടാതെ റിപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ എന്താണ് ആ പ്രത്യേക കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ നമുക്ക് സായുധ സേന ഇല്ലേ? ആർമി ഉണ്ട്, നേവി ഉണ്ട്, എയർഫോഴ്സ് ഉണ്ട്, അല്ലേ? അപ്പോ ഈ സായുധ സേനകളുടെ ദിനാചരണം ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അത് ഓർമ്മ പുതുക്കൽ, എന്തെങ്കിലും ഒരു മേജർ ഇൻസിഡന്റ്, മേജർ ഈവന്റിന്റെ, ഹിസ്റ്റോറിക്കൽ ഈവന്റ്, നമുക്ക് പ്രൈഡ് ആയിട്ടുള്ള ഒരു ഈവന്റിന്റെ ഓർമ്മ പുതുക്കലായിരിക്കും. അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ആർമി ഡേ നമ്മുടെ ജനുവരി 15-ാം തീയതി, എയർഫോഴ്സ് ഡേ October 8-ാം തീയതി ആണ് ചെയ്യുന്നത്. നേവി ഡേ എപ്പോഴാ ചെയ്യുക? നേവി ഡേ ഡിസംബർ 4-നാണ് ചെയ്യുന്നത്. ഓക്കെ, എന്താണ് ഈ ഡിസംബർ 4-ന്റെ പ്രത്യേകത? അങ്ങ് കുറച്ച് നാൾ മുമ്പ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ 1971-ൽ ഡിസംബർ 4-ന്, നമ്മൾ ഇംഗ്ലീഷിൽ പറയും ഒഡേഷ്യസ് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരും കാണാത്ത രീതിയിലുള്ള കേട്ടോ, ഏറ്റവും കറേജിയസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് കറാച്ചിയിൽ നമ്മുടെ മിസൈൽ ബോട്ട്സ്, ഇന്ത്യൻ നേവി നടത്തി. മനസ്സിലായോ? അപ്പൊ കറാച്ചി തീരം കത്തുകയായിരുന്നു. കറാച്ചി തീരത്തിന്റെ പ്രത്യേകത എന്താ? അവരുടെ എല്ലാ കൊമേഴ്സും അവരുടെ എല്ലാ വാണിജ്യ ആസ്ഥാനങ്ങളും നടത്തുന്ന ഒരു പോർട്ടായിരുന്നു അത്. ഇന്ത്യൻ നേവിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ആ യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വഴിത്തിരിവായിരുന്നു.
നിങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലെ ആക്ഷനൊക്കെ കണ്ടു കാണും. അക്കൂട്ടത്തിൽ നമ്മൾ ഇത് ചെയ്യുമെന്നുള്ളൊരു പേടി അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതാണ് ഇന്ത്യൻ നേവിയുടെ വിജയം. അതാണ് ഈ ദിവസം ആഘോഷിക്കേണ്ട പ്രത്യേകത. കാരണം അതിന്റെ ഓർമ്മ പുതുക്കലിലൂടെ നമ്മൾ നമ്മളുടെ എതിർ രാജ്യങ്ങൾക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയാണ്, നിങ്ങൾ പഴയത് ഓർമ്മയുണ്ടോ? നമുക്കോ ഇന്ത്യൻ നേവിക്കും ഇന്ത്യക്കാർക്കും ആ പഴയ കാര്യത്തെ ഓർത്ത് അഭിമാനം കൊള്ളാൻ വേണ്ടിയുള്ള ഒരു അവസരം കൂടി കൊടുക്കുകയാണ്. അപ്പം എന്താണ് ഇപ്രാവശ്യത്തെ നേവി ഡേയുടെ പ്രത്യേകത? എന്താണ് ഞാൻ ഇവിടെ വന്നിരുന്ന് പറയുന്നത്, അല്ലെ നമ്മുടെ രണ്ട് ഡിഫൻസ് PROs ഇവിടെ വന്നിരുന്ന് ഇത് പറയാൻ കാര്യം? അതിന്റെ പ്രത്യേകത വളരെ വലുതാണ്. ഒരു 3 വർഷം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞു, ഈ ദിനാഘോഷങ്ങൾ, സൈനിക ദിനാഘോഷങ്ങൾ ഡൽഹിയിൽ നിന്ന് മാറ്റി നമ്മുടെ എല്ലാ ഭാരതീയനും അഭിമാനം കൊള്ളാൻ വേണ്ടി നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ വെക്കണം. അപ്രകാരം നേവി കഴിഞ്ഞ 2 വർഷമായിട്ട് നമുക്കില്ലേ എത്ര കോസ്റ്റൽ സ്റ്റേറ്റ്സ് ഉണ്ടെന്നറിയാം ഇന്ത്യയിൽ? നമുക്ക് 9 കോസ്റ്റൽ സ്റ്റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോ ആദ്യമായിട്ട് 2022-ൽ എവിടാ നടത്തിയത്? മഹാരാഷ്ട്രയിൽ നടത്തി, സിന്ധുദുർഗ്. കഴിഞ്ഞ വർഷം ഒറീസയിൽ പൂരി കോസ്റ്റിൽ നടത്തി. ഓക്കെ, അപ്പൊ ഇപ്രാവശ്യം നടത്തുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച്. ഓക്കെ, അപ്പം അത് നമ്മളിപ്പോ ഒഫീഷ്യലി നമ്മുടെ PRO പറഞ്ഞു കട്ടൻ റൈസ് കേട്ടോ. ഒഫീഷ്യലി നമ്മളിപ്പോ അനൗൺസ് ചെയ്യാണ്. തിരുവനന്തപുരത്തുകാർക്കും കേരളീയർക്കും ഇന്ത്യക്കാരെല്ലാം അറിയണം, ഇപ്രാവശ്യത്തെ Navy Day December 4, 2025 Navy Day celebration അന്നൊരു വ്യാഴാഴ്ചയാണ്. അത് ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് അന്നത്തെ ദിവസം നമ്മുടെ ശംഖുമുഖം ബീച്ചിൽ വെച്ചാണ് അത് നടത്താൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇമ്പോർട്ടൻറ്റ് അനൗൺസ്മെന്റ്. അപ്പൊ അതിലേക്കിപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത്? അതിലേക്കിപ്പം നമ്മൾ ചെയ്യുന്നത് പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് ആണ്. ഓക്കെ, അതിലെ ആദ്യത്തെ കാര്യം എന്താണ്? ആദ്യത്തെ കാര്യമാണ് നമുക്ക് അതിനൊരു മോട്ടോ വേണം അല്ലേ? അപ്പൊ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് വായിക്കരുതോ അല്ലേ? അതെന്താ എഴുതിയിരിക്കുന്നത്? Combat ready. Combat ready എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ റെഡിയാണ് എന്ത് മിഷന് വേണ്ടി. അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? നേവി എന്താണ് ചെയ്യുന്നതെന്നൊക്കെ അറിയാവുന്ന ഒരു ഇൻഫോംഡ് ഓഡിയൻസ് ആണ് നമ്മുടെ എസ്റ്റീംഡ് മീഡിയ മുമ്പിലിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് എന്താണ്? കൊഹിസീവ്. കൊഹിസീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുമയോടുകൂടി. ആരുമൊക്കെ ആയിട്ട് ഒരുമ? ഞങ്ങള് നേവിയിലുള്ളവെല്ലാവരുമായിട്ട് ഒരുമ, പിന്നെ ഞങ്ങള് ആർമി എയർഫോഴ്സുമായിട്ട് ഒരുമ, പിന്നെ ഞങ്ങള് ദേശക്കാരുമായിട്ടുള്ള, അതിൽ സാധാരണ ആൾക്കാരുണ്ട്, ഏറ്റവും കൂടുതൽ ഡിഫൻസ് ഇൻഡസ്ട്രിയുമായിട്ടുള്ള ഒരുമ. അതുകൊണ്ടാണ് കൊഹിസീവ് കഴിഞ്ഞു വരുന്നത് എന്താണ് അവിടെ വായിച്ചേ? ആത്മനിർഭർ അല്ലേ? നമ്മുടെ വിക്രാന്ത് കൊച്ചിയിലെ സ്റ്റീലും കൊണ്ടാണ്, കൊച്ചിയിൽ നിന്നാണ് അങ്ങോട്ട് ഇറങ്ങിപ്പോയത്. നമുക്കെല്ലാം അഭിമാനമല്ലേ? അപ്പൊ അത് ഇന്ത്യയുടെ സ്റ്റീലാണ്. ആത്മനിർഭർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കടലിൽ ആ നീലവെള്ളത്തിൽ നമ്മുടെ നീല ഹള്ള് വേണം നടക്കാൻ, നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ആത്മനിർഭർ എന്ന് ഉദ്ദേശിക്കുന്നത്. ആ ആത്മനിർഭറിൽ എല്ലാവർക്കും ഒരു ഭാഗമുണ്ട്. ആർക്ക്? എനിക്കും നിങ്ങൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ യൂത്തിന്. എന്താണത്? നേവി എന്ന് പറയുന്നത് എന്താണ്?
ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നേവി കൊടുക്കുന്നത്. മനസ്സിലായി? ആ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസിൽ എല്ലാ യൂത്തും അംഗമാണ്. അങ്ങനെ അവരാകണമെങ്കിൽ നിങ്ങളുടെ മീഡിയ വഴി ഈ ഇവിടെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അവർ അറിയണം. നമ്മുടെ ഈ ഡിസംബർ 4-ലെ പരിപാടി കൊച്ചി വെച്ച് നടക്കുന്നത്, സാധാരണ നടക്കുന്നത് ഇങ്ങോട്ട് മാറ്റി. അപ്പൊ ഇവിടെ വെച്ച് ഇപ്പം നടക്കാൻ പോകുന്ന ഇതിന്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ Chief of Naval Staff Admiral Dinesh Kumar Tripathi. അപ്പൊ അദ്ദേഹമായിരിക്കും ഇത് ഒഫീഷ്യലി കണ്ടക്ട് ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ എന്താണ് നമുക്ക് സദേൺ നേവൽ കമാൻഡ് കൊച്ചിയിലുള്ളത്? അത് നമ്മുടെ ട്രെയിനിങ് ബേസ് ആണ്. അപ്പൊ കൊച്ചി ആസ്ഥാനമായ സദേൺ നേവൽ കമാൻഡ് ആയിരിക്കും ഇതിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തുന്നത്. നമുക്ക് അവിടെ നിന്ന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അവര് ഇപ്പൊ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കൊച്ചിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ സംസ്ഥാന ഗവൺമെന്റുമായിട്ട് കൂട്ടിയാലോചിച്ച് അവരുമായിട്ട് ഓരോ കാര്യങ്ങളും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ മെന്യൂ എന്ന് പറയുന്നത് എവിടാണ്? Main menu Shankhumukham beach. നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളെല്ലാം തിരുവനന്തപുരത്തുകാരല്ലേ? ശംഖുമുഖം ബീച്ച് നമ്മുടെ കടലെടുത്തിരുന്നു. അപ്പൊ ആ തീരമൊക്കെ ഇപ്പൊ ബയോ ഇത് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തു അല്ലേ? അതൊക്കെ അവിടെ നിരത്തി ഏതാണ്ട് ഒരു 500-700 പേർക്ക് ഒരു VIP gallery ഒക്കെ കാണും. അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു 10,000 പേർക്ക് ഇരിക്കാൻ ഒരു ഇത്. അത് കഴിഞ്ഞ് രണ്ട് സൈഡിലോട്ടും ഓക്കെ, വലിയ തുറ ഇങ്ങോട്ടൊക്കെ നമുക്ക് ഏതാണ്ട് 1 ലക്ഷം 2 ലക്ഷം പേർക്ക് അത് കാണാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മൾ ആ ബീച്ച് സെലക്ട് ചെയ്തിരുന്നത്, ആ വെന്യൂസ്. അത് പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ടീമുണ്ട്. ഗവൺമെന്റ് പല മന്ത്രിമാരെയും സെക്രട്ടറിമാരെയും ഒക്കെ കണ്ടു. ടൂറിസം ഒരുപാട് സാധ്യത ഉള്ളതാണ്, അപ്പൊ അവർ ഇൻവോൾവ് ആണ്. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇൻവോൾവ്, PWD അതൊക്കെ വർക്കൊക്കെ ചെയ്യാം. അങ്ങനെയുള്ള കോർഡിനേഷൻ ആക്ടിവിറ്റിയാണ് ഇപ്പം നടക്കുന്നത്. ഓക്കെ, തുടർന്ന് നമ്മളൊരു പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് കൊച്ചിയെ വിടാൻ പറ്റുമോ? കൊച്ചിയിലല്ലേ നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോ 8-ാം തീയതി 8 നവംബറിന് നമ്മൾ ഈ പ്രായമുള്ള സീനിയർ സിറ്റിസൺസ്, പിന്നെ നമ്മുടെ വയ്യാത്ത കുട്ടികൾ അല്ലെ, ചിൽഡ്രൻ വിത്ത് സ്പെഷ്യൽ എബിലിറ്റീസ്, അപ്പൊ അവർക്കൊക്കെ വേണ്ടി നേവി എന്തൊക്കെ അവർക്ക് ഓപ്പർച്യൂണിറ്റി, അവരുടെ കണ്ണും മനസ്സും ഒക്കെ നിറയത്തക്ക രീതിയിലുള്ള ഒരു പരിപാടിയൊക്കെ ഓർഗനൈസ് ചെയ്യണം. അപ്പൊ അവർക്ക് വേണ്ടി അവരുടെ സുരക്ഷയും അവരുടെ ആ സ്പെഷ്യൽ നീഡ്സും ഒക്കെ നമ്മൾ പരിഗണിച്ച്, ഇപ്പൊ കപ്പലെ കയറാൻ എല്ലായിടത്തും എല്ലാവർക്കും പറ്റത്തില്ലല്ലോ, അതിനൊക്കെ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയാണ് 8-ാം തീയതി നമ്മൾ അവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ 9-ാം തീയതി നമ്മൾ അതെല്ലാം മാറ്റി സാധാരണ ആൾക്കാർക്ക് വേണ്ടി റെഡിയാക്കും. അപ്പൊ 10ഉം 11ഉം naval base open for visitors ആണ്. അവിടെ നമ്മൾ കപ്പലെ പോകാം, പിന്നെ നമുക്ക് കുറെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അവിടെയൊക്കെ പോകാം. പിന്നുള്ളത് INS Garuda, അത് ഏവിയേഷൻ ബേസ് ആണ്, അവിടെ അത് കാണാൻ പോകാം. അപ്പൊ ഇത് 10ഉം 11-ാം തീയതി കൊച്ചിയിലുള്ള കാര്യമാണ് നടക്കുന്നത്. ഓക്കെ, അപ്പൊ അതിലേക്ക് നിങ്ങളുടെ സ്കൂൾ കുട്ടികള്, നിങ്ങൾക്കറിയാവുന്നവരെ എല്ലാവരെയും പറഞ്ഞു വിടണം. അതെല്ലാവർക്കും ഉള്ളതാണ്. നമ്മുടെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയല്ലേ. അപ്പോൾ 9ാം ക്ലാസ്സിന് മേളിലോട്ടുള്ള ഒരു കാര്യം അവിടെ ഒരു കപ്പലിനെ കുറിച്ച് പറയുമ്പോഴും എയർക്രാഫ്റ്റിനെ കുറിച്ച് പറയുമ്പോഴും ഒക്കെ ആകുമ്പോൾ മനസ്സിലാക്കി അത് പ്രായോഗികമായിട്ട് അവർ മോട്ടിവേറ്റ് ആയി അവർക്ക് നാളെ ചേരണം നേവിയിലോ ആർമിയിലോ എയർഫോഴ്സിലോ, അതിലൊക്കെ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി 9-ാം ക്ലാസ്സിൽ മേലിലോട്ടുള്ളവരെയാണ് നമ്മൾ പൊതുവെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവരുടെ ജോഷായിട്ടുള്ള എട്ടാം ക്ലാസ്സിന് കയറി പോന്നു കഴിഞ്ഞാൽ അവരെ നിർത്തുമെന്നല്ല പറഞ്ഞത്, അവർക്കും കയറി പോകാവുന്നതാണ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ബാൻഡ് പെർഫോമൻസ് ഉണ്ട് ഡിസംബർ, അത് ഡിസംബർ 10-ാം തീയതിയാണ്. പിന്നെ ഒരു ഡിസംബർ 21 ശനിയാഴ്ച ഒരു ക്രോസ് കൺട്രി ഒരു മാരത്തോൺ അവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഹാഫ് മാരത്തോൺ ആണ്, 21 കിലോമീറ്റർ. അത് നമ്മുടെ നേവൽ എയർക്രാഫ്റ്റ് യാർഡാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്. അവിടെ സൂപ്പറിന്റൻഡ് കമഡോർ റെഡ്ഡി ഓൾറെഡി കൊച്ചിയിലൊരു പത്ര ബ്രീഫ് ഇതിനെപ്പറ്റി കൊടുത്തു. അപ്പോൾ അതും പ്രകാരം അതിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അതിനുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 31 ഒക്ടോബർ അതിനൊരു ഏർലി ബേർഡ് ഒരു സൂപ്പർ കൺസെഷൻ ഉണ്ട്. അപ്പോൾ 4-5 ദിവസവും കൂടിയേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ മാധ്യമങ്ങൾ വഴി ഞാൻ അപേക്ഷിക്കുകയാണ്, മാക്സിമം ആൾക്കാർ അത് രജിസ്റ്റർ ചെയ്തിട്ട് ആ പരിപാടി വിജയിപ്പിക്കുക. അപ്പൊ നമ്മൾ തിരുവനന്തപുരത്തോട്ട് ഇനി തിരിച്ചു വരികയാണ്. നമ്മുടെയൊക്കെ അഭിമാനമാണ്, നമുക്കൊരു ഇന്ത്യൻ നേവൽ അക്കാഡമി ഉണ്ട് എഴുമല അല്ലേ? അവിടെയുള്ള നമ്മുടെ കോർ നേവിയിലെ നമ്മുടെ കോർ ടീം, നമ്മളൊരു ക്രീം എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു ടീമിലെ ആൾക്കാർ വന്നിട്ട് നമ്മുടെ സെലക്ടഡ് സ്കൂൾസ് കോളേജസിലെ ആൾക്കാരെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു series of lecture, series of interaction. അത് ചിലയിടത്ത് ക്വിസ് ആയിരിക്കും, ചിലയിടത്ത് ലെക്ചർ ആയിരിക്കും, ചിലയിടത്ത് അവരുമായിട്ടുള്ള ഒരു പാർട്ടിസിപ്പേറ്റീവ് ഡിസ്കഷൻ ഒക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ലിസ്റ്റൊക്കെ നിങ്ങളുടെ കയ്യിൽ തരുന്നുണ്ട്. ഇപ്പോൾ അതിൽ ഏതാണ്ടൊരു സീരിയൽ നമ്പർ 9 to 16 അത് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ്. അപ്പൊ ഈ മീഡിയ വഴി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, ആ സ്കൂളുകളെല്ലാം അതിന്റെ കൂടെ ഒക്കെ നമുക്ക് പലതും ചെയ്യാൻ പറ്റും. ആ സ്കൂളുകളിലൊക്കെ മാക്സിമം റെസ്പോൺസ് വേണം. നിങ്ങളുമൊക്കെ ഈ ഇവന്റ് ഒന്ന് കവർ ചെയ്യണം. കാരണം എന്നാലേ നമുക്ക് ഈ നേവിയുടെ മെസ്സേജ് അല്ലെ ഇവിടുത്തെ ഈ ആവശ്യം നമുക്ക് എല്ലാവർക്കും അറിയിക്കാൻ പറ്റുള്ളൂ. പിന്നെ 26 നവംബർ, 26 നവംബർ എന്ന് പറയുന്ന ഒരു ബുധനാഴ്ചയാണ്. ആ ബുധനാഴ്ച നമ്മൾ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നേവി ബാൻഡൊക്കെ എല്ലാവരും കേട്ടിട്ടില്ലേ? മാർഷൽ സ്പ്യൂണും അതുപോലെ തന്നെ നമ്മുടെ ഇച്ചിരി മലയാളം നമ്പറും എല്ലാം റോക്ക് ടീമും എല്ലാം ചെയ്യുന്നവരാ. ഓക്കെ, ആ ബാൻഡിന്റെ പെർഫോമൻസ് നമ്മൾ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടത്തുന്നുണ്ട്. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മീഡിയ വഴി ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു. മാക്സിമം ആൾക്കാർ വന്ന് അത് എൻജോയ് ചെയ്യുക. വളരെ സ്പിരിറ്റഡ് പെർഫോമൻസ് ആയിരിക്കും, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ദേശീയത പോലും ഉണർത്തുന്ന ഒരു മെക്കാനിസം ആയിരിക്കും അന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം നമ്മുടെ ആക്ടിവിറ്റിയുടെ ഇച്ചിരി ചൂട് കൂടും. ഓക്കെ, 26 എന്ന് പറയുന്നത് ഡിസംബർ 4-ഉമായിട്ട് ഒരാഴ്ചയുടെ വ്യത്യാസമുള്ളൂ അല്ലേ? 27, 28 കൊണ്ട് നിങ്ങളിപ്പം നാലോ അഞ്ചോ വെള്ള യൂണിഫോമേ കാണുന്നുള്ളൂ. അപ്പം എല്ലാം ഞങ്ങളെല്ലാം വെള്ളരി പ്രാവുകളെ കണക്ക് തിരുവനന്തപുരത്ത് ഇങ്ങനെ നടക്കാൻ തുടങ്ങും കേട്ടോ. ഒരു 1-ാം തീയതിയൊക്കെ തൊട്ട് നമുക്ക് നമ്മുടെ കപ്പലുകൾ വരും, അതിന്റെ പ്രാക്ടീസും ഒക്കെ നടത്തും. 4-ാം തീയതിയാണ് ഈ ഈവന്റ്. ഓക്കെ, അപ്പം തിരുവനന്തപുരം ഞങ്ങൾ അങ്ങ് എടുക്കും നേവൽ ഡ്രസ്സിലൊക്കെ വന്നിട്ട്. ഓക്കെ, അപ്പൊ അതാണ് അങ്ങനെ ഇത് നടക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഡിഫൻസ് PR already introduce ചെയ്ത് പറഞ്ഞു. ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്റ്റെപ്പാണ്. ഓക്കെ, അത് കേരളത്തെ മുഴുവൻ ഉണർത്തുന്നത്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ വളരെ നല്ലവണ്ണം ഉണർത്താൻ കപ്പാസിറ്റിയുള്ള, കേപ്പബിലിറ്റിയുള്ള ഒരു ഈവന്റാണ്. അത് മീഡിയയിൽ കൂടി എല്ലാവരും അറിഞ്ഞ് അതിലോട് എല്ലാവരുടെയും സഹകരണവും പിന്നെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനും പിന്നെ പ്രത്യേകിച്ച് കുട്ടികളുടെ, യൂത്തിന്, ഞാൻ പറഞ്ഞ പോലെ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ്, അപ്പൊ നേവിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അറിയാനുള്ള ഒരു അവസരമായിട്ട് ഇത് വിനിയോഗിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതൊക്കെ കൂടാതെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഒക്കെ വന്നു കഴിയുമ്പോൾ, നമ്മൾ പ്രോഗ്രാമൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ, FOC in C South എന്ന് പറഞ്ഞാൽ Flag Officer Commanding in Chief, Southern Naval Command. Okay, നമ്മുടെ ഇവിടുത്തെ 3 സ്റ്റാർ അഡ്മിറലാണ്. ആ അഡ്മിറൽ ഒഫീഷ്യലായിട്ട് എല്ലാം ഫൈനലൈസ് ചെയ്ത് കഴിയുമ്പം മീഡിയയിൽ, പൊതുവെ കൊച്ചിയിൽ ഒരു ഷിപ്പ് വെച്ചാണ് അറ്റൻഡ് ചെയ്യുന്നത്. ഇപ്രാവശ്യവും അത് ഓർഗനൈസ് ചെയ്തിട്ട് എല്ലാ മീഡിയ സുഹൃത്തുക്കളെയും വിളിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടി ഉള്ള ക്ലാരിറ്റിയിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി ഒരു ബ്രീഫിംഗ് തരും. അല്ലേ? എനിക്ക് തോന്നുന്നു ഇത് ഒരു കർട്ടൻ റൈസർ എന്നുള്ള നിലയിൽ ഡിസംബർ 4, 2025 വ്യാഴാഴ്ച ശംഖുമുഖത്ത് നേവിയുടെ operational demo 25, op demo 25 എന്നുള്ള നടത്തുന്നതാണ് എന്നുള്ള വിവരം ഞാൻ നിങ്ങളുടെ മീഡിയയെ കൂടി ഒന്നുകൂടി ആവർത്തിച്ച് കേരളത്തിലെ ജനങ്ങളോടും തിരുവനന്തപുരത്തുകാരോടും പിന്നെ ഇന്ത്യ മുഴുവനുമായിട്ടും പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഇതായിരുന്നു എൻ്റെ ദൗത്യം. ഞാൻ ഒരു ബ്രീഫ് നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ കിട്ടും. ഓക്കെ, അപ്പൊ പൊതുവെ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടതിൽ, ഒഫീഷ്യലായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇനി with permission of them, I think I can take on any questions in case you have. I think PRO would moderate the event.
The house is open for questions. The question should be related only to the Navy Day events. Navy Day events നെ പറ്റി questions ചോദിക്കാം. പേര് ഒന്ന് മീഡിയ ഹൗസോട് ഒന്ന് പറഞ്ഞിട്ട് ചോദിക്കാം.
അപ്പോ നമ്മുടെ എന്താണ് നമ്മുടെ ആവശ്യം? എല്ലാ ഷിപ്പും വരിക എന്നുള്ളതാ, അല്ലേ? വിക്രാന്ത് പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിലൊക്കെ ഉള്ളതാ. കാരണം കൊച്ചിയിൽ അതുണ്ടാക്കിയതാണ്, പ്രൈം മിനിസ്റ്ററാണ് വന്ന് ഇനാഗുറേറ്റ് ചെയ്തത്, അത് കമ്മീഷൻ ചെയ്തത്. ആ ഒരു ഓളവും ഓർമ്മയൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യുക? നമുക്കിപ്പോ ഒരു ഓപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യാണ്, നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ? അപ്പൊ നേവിയെ സംബന്ധിച്ചോളം ഏറ്റവും ബെസ്റ്റും ഏറ്റവും ഗുഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ഒക്കെ ഇവിടെ വരണം. പക്ഷെ നമ്മുടെ ഓപ്പറേഷൻസ് നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ നമുക്ക് ഏതാണ്ട് ആ ചേരുന്ന സമയം, ഏതാണ്ട് ഡിസംബർ 4-നോടടുത്താണ് ഡീറ്റെയിൽ ആയിട്ട് ഇത് അറിയാൻ പറ്റുക. നമ്മുടെയൊക്കെ പ്രതീക്ഷ കണക്ക് നടക്കട്ടെ എന്ന് ഇപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം എല്ലാ യൂണിറ്റും അതിൻ്റെതായിട്ടുള്ള ജോബുണ്ട്, ടാസ്ക് സ്പെസിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ അതിൽ ഇൻവോൾവ് ആണ് എല്ലാവരും. പക്ഷെ നേവിയിലെ ഏറ്റവും നല്ലതും ഏറ്റവും പുതിയതും ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ആണ് നമ്മൾ Naval Op Demo 2025 December 4-ന് ശംഖുമുഖം തീരത്ത് പ്രതീക്ഷിക്കുന്നത്.
ആ ശരി. അപ്പൊ രതീഷ് ചോദിച്ചിരിക്കുന്ന രണ്ട് ചോദ്യമാണ് ഇല്ലേ? ആരാണ് ചീഫ് ഗസ്റ്റ്? അപ്പൊ ഞാൻ മറിച്ച് നിങ്ങളോട് ചോദിച്ച ആരാകണം ചീഫ് ഗസ്റ്റ്? മാഡം പറയും. മാഡം ആരായിരിക്കും? മാഡത്തിന് ആരാ ഇഷ്ടം? ഓക്കെ. അപ്പൊ ഇതുമൊക്കെ മാറ്റർ ഓഫ് ഡീറ്റെയിൽ ആണ്. ഇത് നമ്മുടെ നേവി ഹെഡ്ക്വാർട്ടർ ഡൽഹിയിൽ നിന്ന് അവർ മിനിസ്ട്രി ആയിട്ട് ആലോചിച്ച് ഇതിനൊരു ഉചിതമായ തീരുമാനമെടുക്കും. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നതൊക്കെ കണക്ക് ദേശീയ നേതൃത്വത്തിൽ നിന്ന് ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആളുകളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ അനുസരിച്ചാണ് നമ്മൾ പ്രിപ്പറേഷൻ നടത്തുന്നത്. കാരണം ഇവരൊക്കെ വരുമ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ നടക്കണം. അതിന്റെ സെക്യൂരിറ്റി കോർഡിനേഷൻ ആയാലും സ്റ്റേറ്റ് ഗവൺമെന്റ് പ്രോട്ടോകോൾ ഇഷ്യൂസ് ആയാലും എല്ലാം നമ്മൾ അങ്ങനെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ളവരെ പ്രതീക്ഷിച്ചാണ് ചെയ്യുന്നത്. പേരുകൾ നമ്മൾ അടുത്ത ബ്രീഫിംഗ് ഞാൻ പറഞ്ഞു FOCNC south ചെയ്യും. അന്നത്തേക്കൊക്കെ മിക്കവാറും ക്ലിയർ ആയിരിക്കും. അതിനൊരു അഡ്മിറലിന്റെ വായിന്ന് കേൾക്കുന്നതായിരിക്കും ഒരു കമഡോറിന്റെ വായിന്ന് കേൾക്കുന്നതിലും നല്ലത് അല്ലേ? അത് നമുക്ക് തുടർന്ന് ഡിസ്കസ് ചെയ്യാം. രണ്ടാമത്തെ ചോദ്യം ഫോറിനേഴ്സ് ആരെങ്കിലും വരുമോ എന്നുള്ളതാണ്. അപ്പൊ പൊതുവെ ഇങ്ങനെയുള്ള ഇതില് നമ്മുടെ നേവൽ ഹെഡ്ക്വാർട്ടർ ഡൽഹിയിൽ നിന്ന് അവര് നമ്മുടെ ഫോറിൻ സർവീസ് അറ്റാഷീസും നമ്മുടെ ഫ്രണ്ട്ലി നേഷൻസും നമ്മളുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്ന രാജ്യങ്ങളിലൊക്കെയുള്ള ഫോറിൻ അറ്റാഷീസ് അവിടെ ഉണ്ട്. പ്രത്യേകിച്ച് നേവൽ അറ്റാഷീസ് ഉണ്ട്. ചിലത് ഡിഫൻസ് അറ്റാഷീസ് പറഞ്ഞാൽ നേവി ഇല്ലാത്ത രാജ്യങ്ങളിലാണെങ്കിൽ അല്ലെ അവർക്ക് ആർമിയും എയർഫോഴ്സിൽ നിന്നുള്ള അറ്റാഷി ആയിരിക്കും. അവരൊക്കെ ഇങ്ങനെയുള്ള ചടങ്ങുകളിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലുമൊക്കെ പങ്കെടുക്കാറുണ്ട്. അതിന്റെ ഇൻവിറ്റേഷൻസ് ഒക്കെ നേവൽ ഹെഡ്ക്വാർട്ടർ ഡൽഹിയിൽ നിന്നാണ് കൊടുക്കുന്നത്. പിന്നെ അവർക്ക് സെക്യൂരിറ്റി ക്ലിയറൻസും ഒക്കെ ഡൽഹിയിൽ നിന്നാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളെ സംബന്ധിച്ചോളം അവരൊക്കെ ഇവിടെ വരുന്നത് നമുക്ക് നല്ലത് തന്നെയാണ്. നമുക്ക് കുറച്ച് ഇവിടെയുള്ള ഇൻഡസ്ട്രി ഒക്കെ അവർ കാണും, ഇവിടെയുള്ള ടൂറിസം സ്പോട്ടിൽ അവർ പോകും. എനിക്ക് തോന്നുന്നു അത് it is economically better for us and they will also have a good idea of Trivandrum. അപ്പം അവരൊക്കെ വരുന്നു എന്ന് പ്രതീക്ഷിച്ച് നമ്മുടെ സിവിൽ അഡ്മിനിസ്ട്രേഷനും കോർപ്പറേഷനും ഒക്കെ ഈ ഏരിയ ഒക്കെ ബ്യൂട്ടിഫൈ ചെയ്യണം, ഈ ഏരിയ ഒക്കെ നല്ലതായിരിക്കണം, ആൾക്കാരും ഒക്കെ നല്ലവണ്ണം പെരുമാറണം എന്നുള്ളതാണ് ഈ സമയത്ത് നിങ്ങളുടെ മീഡിയ വഴി അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രധാനമന്ത്രിയെ തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
ഓക്കെ, അത് നിങ്ങളുടെ വായിൽ നിന്നുള്ള വാക്ക് ഞാൻ കടമെടുക്കണം അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ ദേശീയ നേതൃത്വത്തിലുള്ള ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ആൾക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം ഒരു രണ്ടാഴ്ച കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ നമുക്കിതിന്റെ ഡീറ്റെയിൽ കിട്ടും. ഞാൻ പറഞ്ഞ കണക്ക് തന്നെ അത് FOCNC south declare ചെയ്യും. ഏറ്റവും ഉചിതമായ രീതിയിൽ ഏറ്റവും ഏർലിയസ്റ്റ് ആയിട്ട് അദ്ദേഹം അഡ്രസ്സ് ചെയ്യുമ്പം തീർച്ചയായിട്ടും അഡ്മിറൽ നിങ്ങളോടത് പറയുന്നതായിരിക്കും.
എല്ലാവർക്കും ഒന്ന് ചോദ്യം ചോദിക്കാനുള്ള ആദ്യം
ആ.
How far
ഓക്കെ, അപ്പം നമ്മുടെ ആഗ്രഹം എന്താണ്? നേവി എന്ന് പറഞ്ഞാൽ മൾട്ടി ഡയമെൻഷണൽ ഫോഴ്സ് ആണ് അല്ലേ? ആകാശത്തൂടി എയർക്രാഫ്റ്റ് ഉണ്ട്, കപ്പലിൽ നിന്ന് എയർക്രാഫ്റ്റ് പോകും, പിന്നെ അന്തർവാഹിനി ഉണ്ട്, എല്ലാം. അപ്പൊ നമ്മുടെ ആഗ്രഹം അനുസരിച്ച് പൊതുവെ എല്ലാം വരണമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ എല്ലാ പ്ലാറ്റ്ഫോമും എല്ലാ യൂണിറ്റും പീസ് ടൈം, നിങ്ങൾക്കൊക്കെ പീസ്, നിങ്ങളുടെ പീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു, പണി ചെയ്യുന്നു, വൈകിട്ട് കിടന്ന് ഉറങ്ങുന്നു അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഉറങ്ങാനും നിങ്ങൾക്ക് പണി ചെയ്യാനും ഉള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടി യൂണിറ്റ്സ് അറ്റ് സീ ആണ്. അവർക്ക് സാധാരണ നിമിഷങ്ങളിൽ പോലും സാധാരണ ദിവസങ്ങളിൽ പോലും ഒരുപാട് ജോലിയുണ്ട്. ഓക്കെ, ആ ജോലിക്കിടയെന്ന് അല്ലെ ആ ടാസ്കിങ്ങിനിടയെന്നാണ് നമ്മൾ ഇതിലോട്ട് മാറ്റുന്നത്. അപ്പം അതിൻ്റെതായിട്ടുള്ള ഒരു രീതികളുണ്ട്, അതിൻ്റെതായിട്ടുള്ള സീക്രസി ഉണ്ട്. അത് ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ details of units, details of participating units will be declared towards the end of this program. Okay, that is about December 3rd, December 4th നമുക്ക് കണ്ണും മനസ്സും നിറയെ ഓക്കെ ഉള്ള ഗ്രേ ഹൾസ് നമ്മൾക്ക് ഇവിടെ കാണാം. ഓക്കെ, ഇപ്പൊ അത് പറയുന്നത് അത് ശരിയല്ല, അപ്പോഴത്തേക്ക് നമുക്ക് തീർച്ചയായിട്ടും കാണാം. അപ്പൊ അതായിരുന്നു ആദ്യത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ എന്തായിരുന്നു? ശംഖുമുഖം. ഓക്കെ, അപ്പൊ ശംഖു നമ്മുടെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് ഇന്നിപ്പോ എന്താ ഇതിവിടെ നടത്തിയത്? ഓരോന്നിനും ഓരോ പ്രത്യേകത ഉണ്ട്. നേവി വെറുതെ ഇങ്ങനെ നിങ്ങളെ വിളിച്ചു കൂട്ടിയല്ല. ഇന്നെന്താണ്? ഇന്ന് ഇൻഫൻട്രി ഡേ കേട്ടോ, ആർമിയുടെ ഒരു ഇൻഫൻട്രി ഡേ. 26-ാം തീയതി എന്തുകൊണ്ടാണ് നമ്മൾ ബാൻഡ് ഇത് നടത്തുന്നത്? അന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ആചരിക്കുമ്പോൾ അതിന് പ്രത്യേകതയുണ്ട്. ഈ ഇങ്ങനെയുള്ള ദിവസം December 4 Shankhumukham select ചെയ്തപ്പോൾ നമ്മൾ അവിടുത്തെ വിസിബിലിറ്റി, അവിടുത്തെ കാലാവസ്ഥ, പിന്നെ ഇപ്പൊ ഡൽഹിയിലെ പൊല്യൂഷനൊക്കെ നമ്മൾ കാണുന്നതല്ലേ. കേരളത്തിൽ പ്രധാന നമ്മുടെ പ്രസിഡന്റ് വന്നപ്പോ 28 ഇരട്ടി എന്ന് പറഞ്ഞാൽ അത്രയും നല്ലതായിരുന്നു. ഡൽഹിയിൽ 28 ഇരട്ടി പൊല്യൂഷൻ ആയിരുന്നു അല്ലേ? അപ്പൊ പൊല്യൂഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് ഇത് കാണാൻ പറ്റും. നമ്മുടെ ഈ ഏരിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തീരം വിടുമ്പം തന്നെ ആഴം കിട്ടുന്നുണ്ട്. അപ്പൊ കപ്പലുകൾക്ക് അടുത്ത് വരാം. അപ്പം മനസ്സും കണ്ണും നിറയുന്നിടം വരെ കാണാൻ പറ്റും. അതൊരു 500 മീറ്റർ ആയിരിക്കും, ചില ഇതൊക്കെ കുറച്ചുകൂടി ദൂരം 1 കിലോമീറ്റർ ആയിരിക്കും. എന്തായാലും നല്ല വിസിബിലിറ്റി കാണും. പിന്നെ നല്ല കണ്ണാടികളൊക്കെ മേടിച്ചോണ്ട് വരിക. പിന്നെ നമ്മുടെ ഇതിനെന്താ പറയുന്നത്, ദൂരദർശൻ ബൈനോക്കുലേഴ്സ് ഒക്കെ മേടിച്ചോണ്ട് വരിക. അപ്പൊ കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊക്കെ നല്ലത്. ഇപ്പൊ ചില ഈ മൊബൈൽ ഐഫോണിലൊക്കെ അതിന്റെ ഫോക്കസ് ഒക്കെ അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ, എന്താ പറയുക, ചിലർ പറയട്ടെ സച്ചിൻ തെണ്ടുൽക്കറുടെയും മോഹൻലാലിന്റെ ഒക്കെ മുഖത്തെ മുഖക്കുരു വരെ കാണാമെന്ന്. അപ്പൊ നമ്മുടെ കപ്പലയിലെ ഓരോ വെപ്പണും നിങ്ങൾ സൂം ചെയ്ത് ആസ്വദിക്കണം കേട്ടോ. നമുക്ക് മിസൈലുകളുണ്ട്, അതേ വെടിക്കോപ്പുകളുണ്ട്, എല്ലാം ആസ്വദിക്കാൻ പറ്റിയ ആ ഡിസ്റ്റൻസിലായിരിക്കും ഇത് വരിക. അവിടെ ആ സർ ബോലി.
Navy നിരീക്ഷകർ.
സർ, അപ്പൊ ഈ ഫംഗ്ഷൻസിനെ പറ്റിയെല്ലാം പറഞ്ഞാൽ ഇതിന് പങ്കെടുക്കാൻ എന്തൊക്കെയാണ് ഫോർമാലിറ്റീസ്? ഇപ്പം നേവൽ ബേസ് കൊച്ചിയിൽ ഓപ്പൺ ആണ് സ്കൂൾ സ്റ്റുഡൻസിന്. അപ്പൊ എങ്ങനെ സ്കൂൾ സ്റ്റുഡൻസിന് ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റും? അതുപോലെ നിശാഗന്ധിയിലൊക്കെ നടക്കുന്ന ഫംഗ്ഷന് എന്തെങ്കിലും റെഗുലേഷൻസ് ഉണ്ടോ? അത് മുൻകൂട്ടിയേ നമ്മൾ എന്തെങ്കിലും ഫോർമാലിറ്റീസ് ഉണ്ടോ അവിടെ പങ്കെടുക്കാൻ?
ഓക്കെ.
പബ്ലിക്.
അപ്പോൾ ആദ്യത്തെ കൊച്ചിയിലെ പറയാം. കൊച്ചിയിലെ പൊതുവെ ഇത് സൈറ്റിലുണ്ട്. നമ്മൾ അങ്ങോട്ട് അപേക്ഷിക്കുകയാണ് ചെയ്യുക, ഇങ്ങനെ വരുന്നുണ്ടെന്ന്. അപേക്ഷ എന്ന് പറയുന്നില്ല, ഇൻഫർമേഷൻ എന്ന് പറയുന്നതായിരിക്കും നല്ല ഇത്. ഓക്കെ, അത് ഓപ്പൺ ഫോർ ആർക്ക് വേണേ വരാം. ഓക്കെ, പിന്നെ ഇച്ചിരി ക്രൗഡ് മാനേജ്മെന്റ് നമുക്ക് പ്ലാൻ ചെയ്യാൻ വേണ്ടിയാണ് നേരത്തെ കുറച്ച് സ്കൂളുകളൊക്കെ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വരുന്നത്. അപ്പൊ ഇതിലെ ഒരു സെക്യൂരിറ്റി റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞാൽ പൊതുവെ അതൊരു നേവൽ ബേസ് ആണല്ലോ, പട്ടാള ബേസ് ആകുമ്പോൾ അതിൻ്റെതാണ്. അപ്പൊ പൊതുവെ കുട്ടികളുടെ കയ്യിൽ ആധാർ കാർഡ് അല്ലെങ്കിൽ ഒരു ലിസ്റ്റ് ഒക്കെ നേരത്തെ ചെയ്യുന്ന ആ പ്രിൻസിപ്പളൊക്കെ പെർമിഷൻ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലേ, അവരുടെ സ്കൂളിൽ നിന്നുള്ള ബോണഫൈഡ് സ്റ്റുഡന്റ് ആണെന്നുള്ള അപ്രൂവൽ നേരത്തെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായിട്ട് കാര്യങ്ങൾ നടക്കും. അല്ലെങ്കിൽ ലാസ്റ്റ് മിനിറ്റ് ആണെങ്കിലും നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കി ആധാർ കാർഡ് നമ്പറൊക്കെ ഇടുക, അതായിരുന്നു സെക്യൂരിറ്റി ഇത്. പിന്നെ നമ്മളൊന്ന് ആവശ്യപ്പെടുന്നത് ഈ കുട്ടികൾക്ക് ഇത് പ്രയോജനപ്പെടണ്ടേ, വെറുതെ കണ്ട് അവിടെ വന്നിട്ട് പോവുക എന്നുള്ളതല്ല. അപ്പൊ അതിനു വേണ്ടിയാണ് ഒമ്പതാം ക്ലാസ്സിന് മുകളിലോട്ടുള്ള കുട്ടികളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിപ്പോ സ്റ്റുഡൻസ് മാത്രമല്ല, നമുക്ക് കോളേജിലുള്ളവരും പിന്നെ ജോലി ചെയ്യുന്നവർക്കും. കാരണം നേവിയിലൊക്കെ പല അഡ്മിഷൻസും അല്ലെ എൻട്രിക്കൊക്കെ നമുക്ക് ഡിലേ ആകാം. കാരണം MBBS കഴിഞ്ഞ അല്ല PG കഴിഞ്ഞവർക്കും വേണേ നേവി കയറാൻ പറ്റും. അവർക്കൊക്കെ ഇച്ചിരി പ്രായമുണ്ടെന്ന് വെച്ചിട്ട് ഇപ്പൊ ഇതിന് വരാൻ പാടില്ലെന്നില്ല കേട്ടോ, അവർക്കും ഒക്കെ വരാം 9-ാം തീയതിയും 10-ാം തീയതിയും 11-ാം തീയതിയും ഒക്കെ. അപ്പം പ്രത്യേകിച്ച് ഒരു കണ്ടീഷൻ ഇല്ല, it's open for all. നിശാഗന്ധിയിൽ ഇപ്പൊ നമ്മൾ ഓപ്പൺ ഫോർ ഓൾ ആണ്. അവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ നിങ്ങൾക്ക് അറിയുമല്ലോ. അപ്പൊ അതനുസരിച്ചുള്ള റെഗുലേഷനേ ഉള്ളൂ. അല്ലെങ്കിൽ അത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പ്രൊമോ ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുക. അപ്പൊ ടൂറിസം സെക്രട്ടറി ആണ് അതിലെ ഒരു ചീഫ് ഗസ്റ്റ് എന്നോ അങ്ങനെയൊന്നും പറയുന്നില്ല, ഒരു കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തെ അവിടെ കാണും. ബാക്കി ആർക്ക് വേണമെങ്കിലും എല്ലാ തിരുവനന്തപുരംകാരും വന്നിട്ട് മാറി മാറി കാണണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം കേട്ടോ. 6 മണിക്കാണ് അത് തുടങ്ങുക. എന്നിട്ട് 7 മണിയാണ് പ്ലാൻഡ്. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ അത് നമ്മൾ ഇച്ചിരി കൂടി കൂട്ടി എല്ലാ തിരുവനന്തപുരത്തുകാരെയും അങ്ങോട്ട് ക്ഷണിക്കുന്നു. നിങ്ങളുടെ മാധ്യമം കൂടി, ഒരു റെസ്ട്രിക്ഷനും ഇല്ല, എല്ലാവരും വരൂ, എല്ലാവരും വന്ന് കാണും. Ashwin.
Ashwin from NDTV.
Okay.
Just request you to give a broad summary in 2 minutes for the national
National media. Okay. So that's what I think it is already declared that December 4, 2025, the Navy Day celebrations is going to happen in Shankhumukham Beach, Thiruvananthapuram. Okay. So this has been decided, and the host is going to be the Chief of Naval Staff, Admiral Dinesh Kumar Tripathi. The entire event is being planned, organized by the Southern Naval Command, which is based at Kochi. Presently, what is going on is the preparatory activities in coordination with the state government and the secretaries of the various departments and the chief secretary had made a number of meetings, and the naval officers do come here To monitor various progress of the preparatory activities. What is supposed to happen is a list of events which I already declared. So here at Trivandrum, what we have is on 26th of November, we have a band performance. Then our esteemed team of officers from Indian Naval Academy, Ezhimala, would be conducting motivational lectures, participative demonstrations at various schools and colleges across Kerala, and about 9 to 10 colleges and schools in Trivandrum itself. This is happening as we speak, and towards the next to next week, we are here in Trivandrum doing this. And then, as you are aware, at Kochi, we generally have Navy Day functions there, which is very well subscribed by Kochiites and other people from Kerala. So on 8th of November, what we have is a specially organized, conducted visit for the differently abled and the old age people. It is not anything for separating them out. It is only to ensure the security, their comfort level, wherein, you know, the ships are at high position. Sometimes especially able child or the old age man or woman won't be, that lady won't be able to climb. So we have made all arrangement for that, and that happens on 8th. They would be taken to the Naval Air Station, INS Garuda. They will be taken to few of the schools as per their comfort. Then we take a break on a day to prepare for the next event, that is the visit wherein the naval base is open for anybody and everybody, especially the school children. Okay, so that is on 10th and 11th. So there, a few schools have already taken approval. They would be coming in team. Others can apply. The details are there in the website, where they can contact. And what they do is that what we expect is class 9 onwards, the students, so that they understand what they have seen and get motivated. And they come and they would be shown around ships. They will be taken to various schools, and also they would be given introduction to aircraft at INS Garuda. Coming back to here in Trivandrum, what we have is the senior functionaries coming and doing some rehearsal with ships and other naval platform somewhere on 2nd and 3rd, and then on 4th December, towards the evening, as we plan now, is when the chief guest arrives and we have a program for about 3 to 4 hours. And this would generally be, we are catering for good about 10,000 people with sitting capacity and lakhs and lakhs of Trivandrumites.
And your guests and relatives from other places all along the shore to witness this important event. So the basic fact is that this is a curtain raiser for that event. The event is that on December 4th, Thursday, 2025, the Indian Navy operational demo, which is celebrating celebration of Navy's victory in 1971 war, is being celebrated this time at Shankhumukham Beach in Thiruvananthapuram. Thank you.
Sir, one more question. One more question.
Last question.
What about the Agniveers? The civilians haven't seen the Agniveers, the programs like this. And can we expect, because a lot of Agniveers have been trained all over India. So can we expect something where Agniveers also interact with the civilians or something on those lines?
So I think, so your question is very valid. So we don't have a special program, but all of us who come here, okay, like we found about 6 to 7 in white uniform today. So that time there will be many more, and it will be in hundreds and thousands, and many of them would be Agniveers. Okay, they are not stopped from interacting from any Trivandrumite. Okay, so that's what I said, that every children, every relative of yours should be told to interact with them, and I am sure they will motivate them to join the armed forces, Army, Navy, and especially the naval people.
Last question.
ഈ ഒരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് മീഡിയാസ് ഒരു awareness programme.
I think media's in the awareness program, Defense PRO might be the best man to answer that. But however, rest be assured, there are media strategy program under the Southern Naval Command. The Command PRO and Defense PRO are doing that. അപ്പൊ അവരത് ചെയ്യുന്ന വഴി ഇത് ഒരു കർട്ടൻ റൈസറിന് ഇവിടെ പോയത് കണക്ക് ഇനി തുടർന്നും നിങ്ങളുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് ഒക്കെ കാണും. ഞാൻ പറഞ്ഞ കണക്ക് തന്നെ മീഡിയ വഴി മാത്രമേ ഇത് നമ്മൾ കേരളത്തിലോട്ടും പ്രത്യേകിച്ച് തിരുവനന്തപുരത്തും ഈവൻ നാഷണൽ ലെവലിൽ എത്തുകയുള്ളൂ. അപ്പൊ അതൊക്കെ കൊണ്ട് എന്തായാലും മീഡിയയോട്ട് കൈകോർത്ത് കൊണ്ടാണ് മുന്നോട്ട് പോവുക. നമ്മുടെ വൈസ് അഡ്മിറലിന്റെ ഇവിടുത്തെ സദേൺ നേവൽ കമാൻഡിന്റെ ഒരു ഫോമൽ അഡ്രസ്സ് കാണും. അതും നമ്മുടെ അതുൽ സാറാണ് അത് ഓർഗനൈസ് ചെയ്യുക. അപ്പൊ അതിനൊക്കെ മുമ്പായിട്ട് തീർച്ചയായിട്ടും മീഡിയയെ കൂടി കൈ പിടിച്ചുകൊണ്ട് പോകാനുള്ള പ്രോഗ്രാം സദേൺ നേവൽ കമാൻഡ് ചെയ്യുന്നതായിരിക്കും.
Sorry, you paunced your time. അടുത്ത പ്രസ് കോൺഫറൻസ് ഉണ്ട്. അതുകൊണ്ട് we leave me to thank you all my media friends on behalf of Indian Navy for having turned up for this press conference and